Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള കുടുംബവിളക്കിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അനന്യയുടെ തിരിച്ചുവരവ് അറിയാൻ ഇടയാവുകയാണ് sumithra. ഇതോടെ അനന്യയെ കാണണം എന്നുള്ള തീരുമാനം sumithra എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന sumithra ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായി അനന്യയുടെ മുന്നിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. സുമിത്രയെ കണ്ടതിനെ തുടർന്ന് അനന്യ ഉടൻ തന്നെ മുന്നിലേക്ക് കയറി വരികയും സുമിത്രയോട് കാര്യങ്ങൾ സന്തോഷത്തോടെ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അനന്യയുടെ വരവ് സുമിത്രയെ ഞെട്ടിച്ചു കളയുന്നു എങ്കിലും sumithra അനന്യയുടെ വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് താൻ പഠിപ്പിച്ച തൻ്റെ സ്കൂളിലെ കുട്ടി അനന്യയുടെ മകളാണ് എന്നുള്ള സത്യം sumithra തിരിച്ചറിയുന്നത്. ഇതോടെ sumithra ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് sumithra കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നതിന് തയ്യാറായതിനെ തുടർന്ന് ഇനി താൻ നാട്ടിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം അനന്യ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം സച്ചിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കുന്ന sumithra ഇതേ തുടർന്ന് ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ തൻ്റെ മകളോട് സംസാരിക്കുന്നതിന് തയ്യാറെടുക്കുകയാണ്. Do like, share and subscribe.